അല്ലാതെ രാജകുടുംബത്തിലെ അന്ന് പഴയ രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്രയും വലിയ തുകകൾ? അവരാരും സ്വന്തമായിട്ട് ഒരു ജോലിയും ചെയ്യുന്നില്ലല്ലോ, അവർക്ക് ശമ്പളമില്ലല്ലോ, അവർ ബിസിനസ് ചെയ്തിട്ടില്ലല്ലോ, അവര് കയറ്റുമതി ഇറക്കുമതി ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അവരുടെ കയ്യിൽ ഭരണ മിച്ചം വരുന്നത്? രാജ്യം ഭരിച്ചതിന് ശേഷം അവരുടെ കയ്യിൽ വരുന്ന മിച്ചം.
കീഴാള മനോഭാവമുള്ളവരുടെ സ്ഥിരം പല്ലവിയാണ് മറ്റുള്ളവരാരും ഒരു തരത്തിലുമുള്ള കായികാധ്വാനത്തിലും ഏർപ്പെടാത്തവരാണെന്ന്. ജമീല പ്രകാശവും ഈ കീഴാള പല്ലവി തിരുവിതാംകൂർ രാജാക്കന്മാരെയും രാജകുടുംബത്തെയും ആക്ഷേപിക്കുവാൻ ഉപയോഗിക്കുന്നു. ചാനൽ അവതാരകൻ സനീഷ് ഈ പല്ലവി ഏറ്റുപാടുന്നു. വിവരദോഷികളായ ഇത്തരം കീഴാളന്മാരുടെ അജ്ഞതയിൽ നിന്നും വിദ്വേഷങ്ങളിൽ നിന്നും ഉടലെടുക്കുന്ന ഇത്തരം വിവരക്കേടുകൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പൊളിച്ചെടുക്കുകയാണ് ഈ വീഡിയോയിൽ.
പിന്നെ ഇത്രയും സമ്പത്ത് ഈ നിലവറയ്ക്കുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്ന് പറയുന്നു. എത്ര സമ്പത്ത്? ഇത് സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങിയ കാലം തൊട്ട് ഇന്നേ ദിവസം വരെയുള്ള കണക്കുകൾ ആർക്കെങ്കിലും ഒന്ന് ഹാജരാക്കാമോ?
ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണോ? ഇവരിങ്ങോട്ട് വന്നതാ, ഞങ്ങളുടെ നിലവറക്കകത്ത് ഒരുപാട് സ്വത്ത് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പൊതുജനത്തിൻ്റെതാണ്, ഇന്നതാണ് അതിന്റെ കണക്ക്, ഞങ്ങൾ ഒട്ടും അടിച്ചു മാറ്റിയിട്ടില്ല എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടോ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ? അപ്പോൾ ശ്രീ ജമീല പ്രകാശ്, ശ്രീമതി ജമീല പ്രകാശം പറയുന്ന ആരോപണങ്ങളെല്ലാം നിലനിൽക്കും.
ഇവിടെയാണ്
എന്തുകൊണ്ട് നേരത്തെ ഈ സ്വത്ത് ഇത്രയുണ്ട് എന്ന് പറഞ്ഞില്ല? അടിച്ചു മാറ്റിയിട്ടില്ല എന്നതിന് നിങ്ങളുടെ മുന്നിൽ തെളിവെന്താണ്?
സനീഷ്.
ഇത് ഇതിൽ ഈ ഇപ്പോൾ ഈ അഴിമതി നടത്തുന്ന, ഇത് സ്വകാര്യ സ്വത്താക്കാൻ ശ്രമിക്കുന്ന ഈ കുടുംബം ഇതിൽ നിന്ന് പണം അടിച്ചു മാറ്റിയിട്ടില്ല എന്ന് എങ്ങനെ നിങ്ങൾ തെളിവില്ലാതെ പറയും?
ജമീലയും കുരയ്ക്കുന്ന ചാനൽ അവതാരകൻ സനീഷും തങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്തുക്കൾ പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുമോ? മാർത്താണ്ഡവർമ്മ മഹാരാജാവും അദ്ദേഹത്തിന്റെ അനുയായികളും കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് സമ്പാദിച്ച സമ്പത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയിലുള്ളത്. അതിന്റെ തെളിവുകളാണ് ഇനി നൽകാൻ പോകുന്നത്. എന്നിട്ടും രാജകുടുംബത്തെ പരസ്യമായി ആക്ഷേപിക്കുന്ന ഈ നന്ദികെട്ടവർ നാടിന്റെ ശാപമാണ്.
ശ്രീ ശ്രീ ഗോപാലകൃഷ്ണൻ, ഈ നേരത്തെ ശ്രീമതി ജമീല പ്രകാശം ചൂണ്ടിക്കാണിച്ചുവല്ലോ, മുന്നൂറ്റി പതിനാല് കരങ്ങൾ മുലക്കരം പോലെ ഒട്ടും മനുഷ്യത്വരഹിതമായിട്ടുള്ള ടാക്സസ് ഒക്കെ വാങ്ങിച്ചിട്ടാണല്ലോ ഈ പണം മുഴുവൻ ഉണ്ടായത്. അവർക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, ശരീരം അനങ്ങി പണിയെടുത്തിട്ടില്ല ഈ പറഞ്ഞിരിക്കുന്ന രാജാക്കന്മാരെന്നൊക്കെ വിളിക്കപ്പെടുന്ന ആളുകൾ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായ തുക എന്ന് വെച്ചാൽ ഈ പറയുന്ന വിശ്വാസ സമൂഹം മാത്രമല്ലാത്ത ഒരു ദേശത്ത് നിന്ന് മുഴുവനായിട്ട് പിരിച്ചെടുത്ത തുക ഇത് ക്ഷേത്രത്തിനകത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. ഈ ക്ഷേത്രമാണെങ്കിൽ തന്നെ ക്ഷേത്രം താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ രാജ്യത്തിനകത്തുള്ള മറ്റു ക്ഷേത്രങ്ങളെ പോലെയല്ല, ഇത് ഭരണത്തിന്റെ ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തിരിക്കുകയാണ്. ദൈവത്തിനെ ഞാൻ ഭരിക്കുകയാണ്, ഭരിക്കുന്ന ഇടമാണിത് എന്ന് പറഞ്ഞ് ഈ ടാക്സസ് ഒക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ തന്നെ അത് പൊതു പൊതുസാമാന്യത്തിൻ്റെതല്ലേ? അതിനകത്തേക്ക് ഈ ഒരു വ്യക്തി, ഈ ഈ ഒരു കുടുംബം, അതിലെ ചില വ്യക്തികൾ ആവർത്തിച്ച് നിയമ നടപടികളിലൂടെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഒരു തരത്തിലും ജനം ബുദ്ധിമുട്ട് ഉണ്ടാകേണ്ടതില്ല എന്ന നിലപാട് ശരിയാണോ? ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്, താങ്കളുടെ നിലപാട് എനിക്കറിയാം എങ്കിലും.
ശ്രീമതി ജമീല പ്രകാശം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ പ്രതിപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു. നൂറ് വർഷങ്ങൾക്ക് മുൻപ് വരെ കീഴാള സമുദായമായി കണക്കാക്കിപ്പോന്ന നാടാർ സമുദായത്തിൽപ്പെട്ട ഇവർ ജനതാദൾ സെക്കുലർ പാർട്ടിയുടെ ടിക്കറ്റിൽ നിന്നും മത്സരിച്ച് ജയിച്ചതാണ്. സംസ്ഥാന നിയമസഭാ സാമാജിക ആയിരുന്നിട്ട് പോലും ഇവർക്ക് ഭരണകാര്യങ്ങളെക്കുറിച്ച് യാതൊരു ഭാവനയുമില്ലെന്ന് കീഴാള സ്വഭാവം മുറ്റിനിൽക്കുന്ന ഇവരുടെ വാക്കുകൾ തെളിയിച്ചു കഴിഞ്ഞു. ഭരണകാര്യങ്ങളെക്കുറിച്ച് ഭാവനയില്ലായ്മയ്ക്ക് ഒരു കാരണം ചരിത്രത്തെക്കുറിച്ചുള്ള കീഴാളന്റെ അജ്ഞതയോ വികലമായ സങ്കല്പങ്ങളോ ആണെന്നും കാണാം. വസ്തുതാരഹിതമായി രാജകുടുംബത്തെ പരസ്യമായി അപമാനിക്കുന്ന ഈ സ്ത്രീ ഭരണ ഉപരിവർഗമായിരുന്ന നായന്മാരെയും ചേർത്താണ് അപമാനിക്കുന്നത് എന്ന് നായന്മാർ മനസ്സിലാക്കിയിട്ടുണ്ടാവുമോ ആവോ? ഇനി നമുക്ക് ചരിത്രപരമായ വസ്തുതകളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ഇത് പി ശങ്കുണ്ണിമേനോൻ രചിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട History of Travancore from the Earliest Times എന്ന ഗ്രന്ഥത്തിന്റെ പേജുകൾ നൂറ്റി എഴുപത്തിനാലും നൂറ്റി എഴുപത്തിയഞ്ചുമാണ്. രാജാവ് കൊട്ടാരം ചിലവുകൾ, അതായത് സ്വകാര്യ ചെലവുകൾ എങ്ങനെ നടത്തിയിരുന്നു എന്നതിന് തെളിവുകൾ ഈ ഗ്രന്ഥത്തിന്റെ പേജ് നൂറ്റി എഴുപത്തിയഞ്ചിൽ കാണാം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അന്തരിച്ചു. മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മരണക്കിടക്കയിൽ വെച്ച് അവസാനമായി അനന്തരവനും അനന്തരാവകാശിയുമായ ഇളയരാജ ബാലരാമവർമ്മയ്ക്ക് ആറ് ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. അതിൽ അഞ്ചാമത്തെ ഉപദേശം കൊട്ടാരം ചിലവുകളെ സംബന്ധിച്ചായിരുന്നു. രാജകുടുംബത്തിലെ ചെലവ് വ്യവസായ വകുപ്പിൽ നിന്നും ലഭിക്കുന്ന ആദായത്തിൽ നിന്നും മാത്രമേ എടുക്കാവൂ എന്നായിരുന്നു ആ ഉപദേശം. ഉപദേശത്തേക്കാൾ ഉപരി കടുത്ത ഒരു നിഷ്കർഷമായിരുന്നു അത് എന്ന് കാണാം. മഹാരാജാവ് മരണവേളയിൽ പരാമർശിച്ച ഈ വാണിജ്യ വകുപ്പ് എന്താണ്? ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം ഗ്രന്ഥത്തിന്റെ പേജ് നൂറ്റി അറുപത്തഞ്ചിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്.
വാണിജ്യവകുപ്പിനെക്കുറിച്ച് വിശദമായി കാണുന്നതിനു മുൻപ് മാർത്താണ്ഡവർമ്മ അധികാരമേൽക്കുന്ന സമയത്തും അതിനു മുൻപുള്ള നൂറ്റാണ്ടുകളിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നത് സംഭവങ്ങൾക്ക് കൂടുതൽ വ്യക്തത നൽകും. എ ഡി പത്താം നൂറ്റാണ്ട് മുതലെന്ന് കരുതപ്പെടുന്നു കേരളത്തിന്റെ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ ഭൂപടം ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായി പരിണമിച്ചിരുന്നു. നാട്ടുരാജ്യങ്ങളുടെ ആഭ്യന്തര ഘടനയിൽ നിർണായകമായി വർത്തിച്ചിരുന്ന നാട്ടുപ്രമാണിമാരും തമ്മിൽ തമ്മിൽ മത്സരിച്ചിരുന്നു എന്ന് കരുതിപ്പോരുന്നു. ഇപ്രകാരം ഇത്തരം ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളുടെ അകത്തും പുറത്തും ഉള്ള കിടമത്സരവും പോരും നിമിത്തം എവിടെയും ഫലവത്തായ നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും അനുസൃതമായ ഭരണം സാധ്യമല്ലായിരുന്നു എന്ന് വേണം കരുതാൻ. അപ്പപ്പോൾ ഉരുത്തിരിയുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കാം നാമമാത്രമായിരുന്ന ഭരണ സംവിധാനം പ്രവർത്തിച്ചിട്ടുണ്ടാവുക. കൂടാതെ ചൂഷക സ്വഭാവമുള്ള വൈദേശിക ശക്തികളായ യൂറോപ്പിൽ തന്നെ പരസ്പര മാത്സര്യത്തിൽ ഏർപ്പെട്ടിരുന്ന പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും കൊഴിഞ്ഞുമറിഞ്ഞ ഈ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയിൽ തെക്കേ ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തി അവരുടെ താവളങ്ങൾ അവിടവിടെ ഉറപ്പിക്കുകയും ചെയ്തു. വിദേശികളായ ഈ കച്ചവടക്കാർ പക്ഷം പിടിച്ച് ആളും ആയുധങ്ങളും നാട്ടുരാജ്യങ്ങൾക്ക് ലഭ്യമാക്കിയതിനാൽ നാട്ടുരാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ ശക്തി പരീക്ഷണത്തിന് കൂടെ കൂടെ തയ്യാറായി. കൂടാതെ ഈ കച്ചവടക്കാർ ജനജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുവാനും തുടങ്ങി. ഇപ്രകാരം ജനജീവിതം അരക്ഷിതവും അനിശ്ചിതവും താറുമാറുമായിരുന്ന സാഹചര്യത്തിലാണ് കിരീടാവകാശിയായ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരണം ഏറ്റെടുത്തത്. ഊർജ്ജസ്വലനും ശക്തനും കഴിവുള്ളവനുമായിരുന്ന അദ്ദേഹം തന്റെ രാജ്യത്തുണ്ടായിരുന്ന തന്നിഷ്ടക്കാരായിരുന്ന മാടമ്പിമാരെ ആദ്യം വരുതിയിൽ നിർത്തി. തന്നെ വധിക്കുന്നതിന് ഗൂഢാലോചനയിലേർപ്പെട്ട അവരിൽ ചിലരെ, അതായത് എട്ട് വീട്ടിൽ പിള്ളമാരെ ഉന്മൂലനം ചെയ്തു. അങ്ങനെ ആരുവായ്മൊഴി മുതൽ ഇടവാ വരെ തനിക്ക് പാരമ്പര്യമായി കിട്ടിയ രാജ്യത്തിൽ ക്രമവും സമാധാനവും പുനഃസ്ഥാപിച്ചു. പിന്നീട് തിരുവിതാംകൂറിന് വെളിയിലുണ്ടായിരുന്ന ചെറു നാട്ടുരാജാക്കന്മാരെ പരാജയപ്പെടുത്തി. അവരുടെ രാജ്യം തന്റെ രാജ്യമായ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തു. അങ്ങനെ ഏകദേശം പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് തന്റെ രാജ്യത്തിന്റെ വിസ്തീർണം ഇടവാ മുതൽ പെരിയാറിന്റെ തെക്കേ തീരം വരെ വലുതാക്കി. ഈ രാജാവും അദ്ദേഹത്തിന്റെ മരുമകനായ ഇളയരാജാവ് ബാലരാമവർമ്മയും ബ്രാഹ്മണനായ ദളവ രാമയ്യനും നായന്മാരായ സേനാപതി കുമാരസ്വാമി പിള്ളയും ഉപസേനാപതിമാരായ താണുപിള്ളയും അറുമുഖം പിള്ളയും മറ്റും ജോലി ചെയ്യുകയും മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിച്ചതിന്റെയും ഫലമായിട്ടാണ് ഇടക്കാലത്ത് കേടുപാടുകൾ സംഭവിച്ച് സ്തംഭനത്തിലായ തിരുവിതാംകൂർ ഭരണയന്ത്രത്തെ നന്നാക്കി നവീകരിച്ച് വീണ്ടും ചലിപ്പിക്കുവാൻ സാധിച്ചത്. ഇപ്രകാരമാണ് തിരുവിതാംകൂറിൽ ശാശ്വതമായ ഒരു ഭരണവ്യവസ്ഥ രൂപപ്പെട്ടു വന്നത്. മാർത്താണ്ഡവർമ്മ കിരീടധാരി ആയതിനു ശേഷം തന്റെ മുൻഗാമി ചെയ്തതുപോലെ തൃശ്ശിനാപ്പള്ളിയിൽ നിന്നും പാണ്ഡ്യൻ ഭരണാധികാരിയുടെ സഹായത്തോടെ കൂലിക്ക് കാലാൾ പടയാളികളെയും കുതിരപ്പടയാളികളെയും തിരുവിതാംകൂറിൽ ക്രമസമാധാനം നിലനിർത്തുവാൻ വീണ്ടും കൊണ്ടുവന്നു. കൂടാതെ മറവരെയും തദ്ദേശീയരായ നായന്മാരെയും ഉൾപ്പെടുത്തി.
സൈന്യത്തെ സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ സൈനിക സന്നാഹങ്ങൾ കണ്ട് അതുവരെ വഴങ്ങാതെ നിന്നിരുന്ന നാടുവാഴി പ്രഭുക്കന്മാരും കരപ്രമാണിമാരും മറ്റും അടക്ക ഒതുക്കമുള്ളവരായി തീരുകയും അവരിൽ നിന്ന് കിട്ടുവാനുണ്ടായിരുന്ന കരക്കുടിശ്ശിക പിരിച്ചെടുക്കുവാനും സാധിച്ചു. അധികാരമേറ്റ് ഏകദേശം രണ്ടു വർഷങ്ങൾ കൊണ്ട് മാർത്താണ്ഡവർമ്മയ്ക്ക് ഇത് സാധിച്ചു. ഇപ്രകാരമുള്ള ഭരണപരമായ നടപടികൾ മൂലം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നോടെ ഖജനാവിൽ മിച്ചവരുമാനമുണ്ടായി. ഇതിനുശേഷമാണ് എട്ടുവീട്ടിൽ പിള്ളമാരെ ഉന്മൂലനം ചെയ്തതും നാട്ടുരാജ്യങ്ങളെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചതും കൊളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയതും മറ്റും. രാജ്യതാൽപര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരെ പ്രതിരോധിക്കുവാൻ ശ്രമങ്ങൾ തുടരുന്നതിനൊപ്പം കാര്യക്ഷമമായ ഒരു ഭരണ സംവിധാനം ഒരുക്കുവാൻ രാജാവും മന്ത്രിയും മറ്റുദ്യോഗസ്ഥന്മാരും ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സർക്കാരിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി വാണിജ്യ സംബന്ധമായ ഒരു വ്യവസ്ഥ രൂപീകരിക്കുവാൻ മഹാരാജാവ് രാമയ്യൻ ദളവയോട് ആജ്ഞാപിച്ചു. അപ്രകാരം പണ്ടകശാല എന്ന് വിളിച്ചുപോരുന്ന സാധന സംഭരണശാലകൾ പത്മനാഭപുരം, തിരുവനന്തപുരം, കൊല്ലം, മാവേലിക്കര, മൂവാറ്റുപുഴ ജില്ലയിലുള്ള ആരക്കുഴ എന്നീ സ്ഥലങ്ങളിൽ പണികഴിപ്പിച്ചു. രാജകീയ വിളംബരം മൂലം പ്രസിദ്ധപ്പെടുത്തുന്ന നിരക്കിൽ കുരുമുളക്, ഇലവർഗം, പുകയില, അടയ്ക്ക, ഉപ്പ് തുടങ്ങിയ സാധനങ്ങൾ ഗവൺമെന്റ് നേരിട്ട് വാങ്ങി ഈ പണ്ടകശാലകളിൽ സൂക്ഷിക്കുകയാണ് ചെയ്തത്. ഇവ സർക്കാർ മൊത്തമായും ചില്ലറയായും കച്ചവടക്കാർക്ക് വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. ചുരുക്കത്തിൽ രാജകുടുംബം അധികപക്ഷവും കുത്തക വ്യാപാരത്തിൽ കൂടിയാണ് സമ്പത്ത് സ്വരുക്കൂട്ടിയത്. ഈ കുത്തക വ്യാപാരത്തിൽ നിന്ന് ലഭിച്ച ലാഭം മാത്രമാണ് കൊട്ടാരം ചെലവുകൾക്കായി ഉപയോഗിച്ചത്. ഇതിന്റെ ഒരു ഭാഗമായിരിക്കാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയിൽ സൂക്ഷിച്ചിരിക്കുന്നതും. പിന്നെയും കുറെ നാളുകൾക്ക് ശേഷം രാജ്യത്തെ നികുതി നിജപ്പെടുത്തുന്നതിന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്നിൽ ഭൂമി സർവേ ചെയ്യുന്ന ഭാരിച്ച ജോലിക്ക് രാമയ്യൻ ദളവയെ മഹാരാജാവ് നിയോഗിച്ചു. പേജ് നൂറ്റി എഴുപത്തിരണ്ട് കാണുക. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ സർവേ പൂർത്തിയായി. സർവേ നടത്തി നികുതി നിജപ്പെടുത്തുകയും പറമ്പുകളുടെയും നിലങ്ങളുടെയും ഉടമകൾക്ക് സ്ഥലങ്ങൾ രജിസ്റ്ററിൽ പതിച്ചു നൽകുകയും ചെയ്തു. വേദങ്ങളെയും സ്മൃതികളെയും മാനിച്ച് രാജ്യം ഭരിച്ചിരുന്ന തിരുവിതാംകൂർ രാജാക്കന്മാർ സ്മൃതികളുടെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾക്ക് വിപരീതമായി ക്രമസമാധാനം പാലിച്ചു കഴിഞ്ഞിരുന്ന പ്രജകളെ പീഡിപ്പിച്ച് അധികകരം ചുമത്തിയിരിക്കുവാൻ സാധ്യതയില്ല. ഇവിടുത്തെ ഭരണ ഉപരിവർഗം സാധുക്കളായ ജനങ്ങളുടെ മേൽ മനുഷ്യത്വരഹിതമായ കരങ്ങൾ അടിച്ചേൽപ്പിച്ചു എന്നത് ചിലരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കെട്ടുകഥകളാകുവാനേ തരമുള്ളൂ.
നാടാർ സമുദായാംഗമായ ശ്രീമതി ജമീല പ്രകാശത്തിന്റെ കീഴാള ബുദ്ധിയിൽ തെളിഞ്ഞ രാജകുടുംബത്തെ സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങൾ വാസ്തവരഹിതവും അതിനാൽ അപലനീയവുമാണ്. രാജകുടുംബത്തെ ആക്ഷേപിക്കുകയെന്നാൽ രാജവാഴ്ചയ്ക്ക് ഒരു തരത്തിലുമുള്ള മേന്മ ഉണ്ടായിരുന്നില്ല എന്നും അക്കാലം തിരുവിതാംകൂറിന്റെയും അന്നത്തെ ജനങ്ങളുടെയും ഇരുണ്ട കാലമായിരുന്നു എന്നും പറയുന്നതിന് തുല്യമാണ്. രാജവാഴ്ചയെ നിന്ദിക്കുന്നതിലൂടെ ഭരണകാര്യങ്ങൾക്ക് രാജാവ് ആശ്രയിച്ച ഭരണ ഉപരിവർഗമായിരുന്ന നായന്മാരെയും നിന്ദയ്ക്ക് പാത്രമാക്കുകയാണ്. തിരുവിതാംകൂറിനു വേണ്ടി അനേകം യുദ്ധങ്ങളിൽ വളരെയധികം ത്യാഗങ്ങൾ നായന്മാർ സഹിച്ചിരുന്നു എന്ന ചരിത്ര വസ്തുത കണക്കിലെടുക്കുമ്പോൾ ഇത്തരം കീഴാള നിന്ദ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. ഇതിനെല്ലാം ഉപരി നമ്മുടെയെല്ലാം പാരമ്പര്യത്തിന്റെ ഭാഗമായ രാജാവ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷനെയും ആ ഇൻസ്റ്റിറ്റ്യൂഷന് മാർഗദീപമായിരുന്ന സ്മൃതി ഗ്രന്ഥങ്ങളെയും അപമാനിക്കുന്നത് അഭിലഷണീയമല്ല.